കോൺഗ്രസ് ഭരണസമിതി നേതൃത്വം നൽകുന്ന ചെന്നിത്തല മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്നാം നമ്പർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിൽ അന്വേഷണം വേണമെന്ന് സഹകരണ സംരക്ഷണ മുന്നണി പഞ്ചായത്ത് കമ്മിറ്റി. ഇടപാടുകാരുടെ സ്ഥിരം നിക്ഷേപങ്ങളിൽ കൃത്രിമം കാട്ടി ബാങ്കിലെ ജീവനക്കാരി എൺപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നതാണ് ആരോപണം. പുത്തുവിളപ്പടി ജംഗ്ഷനിൽ നടത്തിയ ധർണ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാജൻ കന്യത്ര അധ്യക്ഷനായി. C P M area secretary professor P D Sasidharan, C P I മണ്ഡലം secretary G Harikumar, K Narayanapillai, R Sanjeevan, D Philendran, T Sukumari, Betsy Jinu, Chennithala panchayat president Vijayamma Philendran, G Athira, Sasikumar Cherukole, Gokulam Gopalakrishnan, K Raveendran, M Sasi Sreekumar എന്നിവർ സംസാരിച്ചു.
പ്രാധാന്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ബാങ്കാണ്. ഈ ബാങ്കിനെതിരായി ഒരാക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഒന്നും തന്നെ കഴിഞ്ഞ നാളുകളിൽ ഉയർന്നു വന്നിട്ടുമില്ല. KERALA ത്തിൽ സഹകാരികളുടെ വിശ്വാസം ആർജിച്ച് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് എന്ന് പൊതുവെ അഭിപ്രായമുള്ള സ്ഥാപനം കൂടിയാണ്. ഈ ബാങ്കിന്റെ മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കാൻ ഇടയായ സാഹചര്യം വളരെ ഗൗരവമുള്ളതായതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെയൊരു സമരം സംഘടിപ്പിക്കുന്നതുകൊണ്ട് പൊതുവായിട്ടുള്ള ഈ ബാങ്കിന്റെ പ്രവർത്തനത്തെയോ ബാങ്കിന്റെ ഭാവി പ്രവർത്തനത്തെയൊന്നും ബാധിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല. KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലാണ് സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ പിറവികൊള്ളുന്നത്. ചെറുകിട സംരംഭങ്ങൾ, കാർഷിക മേഖലയുടെ അഭിവൃദ്ധി, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ കഴിയുന്ന രൂപത്തിലേക്ക് സമൂഹത്തെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കാർഷിക മേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളാണ് പിൽക്കാലഘട്ടത്തിൽ സഹകരണ സ്ഥാപനങ്ങളായി വളർന്നത്.